കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങളുടെ സർവീസ് പുനരാരംഭിക്കുന്നത് വൈകുന്നു. റൺവേ അനുബന്ധ വികസനം പൂർത്തിയാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. റസ വികസനം പൂർത്തിയാക്കാൻ കാത്തുനിൽക്കാതെ വലിയ വിമാനങ്ങൾക്ക് അനുമതി നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.
2015-ലാണ് റൺവേ റീകാർപ്പറ്റിംഗിനായി കരിപ്പൂരിൽ നിന്നുള്ള വലിയ വിമാനങ്ങളുടെ സർവീസ് ആദ്യമായി നിർത്തിവെച്ചത്. പിന്നീട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാരം കുറച്ച് വലിയ വിമാനങ്ങളുടെ സർവീസ് പുനരാരംഭിക്കാനും തീരുമാനിച്ചു. 2018 അവസാനത്തോടെ സൗദി എയർലൈൻസിന്റെയും എയർ ഇന്ത്യയുടെയും വലിയ വിമാനങ്ങൾ കരിപ്പൂരിൽ തിരിച്ചെത്തി. എന്നാൽ 2020 ഓഗസ്റ്റിലെ വിമാനാപകടമുണ്ടാക്കിയ സുരക്ഷാശങ്കകൾ വീണ്ടും വലിയ വിമാനങ്ങൾ വിലക്കാൻ കാരണമായി. റസ വികസനമടക്കമുള്ള നിർദ്ദേശങ്ങളും വന്നു. 2023 ജൂണിൽ റൺവേ റീകാർപ്പറ്റിംഗ് പൂർത്തിയാക്കുകയും ലാൻഡിംഗ് സുരക്ഷിതത്വത്തിനായി touch zone light, central line light തുടങ്ങിയ സൗകര്യങ്ങളും ഉറപ്പാക്കി. പക്ഷേ റസ വികസനത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാന സർക്കാർ വർഷങ്ങളോളം വൈകിപ്പിച്ചത് തിരിച്ചടിയായി. ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം ലഭിച്ചതോടെ 2023-ന്റെ അവസാന മാസങ്ങളിൽ സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി ടെൻഡർ നൽകി. റസ വികസനം പൂർത്തിയാകാൻ 2 വർഷത്തോളമെങ്കിലും വേണ്ടിവരുമെന്നതാണ് നിലവിലത്തെ സാഹചര്യം. എന്നാൽ ഇതിന് കാത്തു നിൽക്കാതെ വലിയ വിമാനങ്ങൾക്ക് അനുമതി നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.
വൈറ്റ് ബോഡി വിമാന സർവീസ് ഉടനെ പുനരാരംഭിക്കണമെന്ന് മലബാർ ഡെവലപ്മെന്റ് ഫോറം കേന്ദ്ര സർക്കാരിനോടും വ്യോമയാന വകുപ്പിനോടും ശക്തമായി ആവശ്യപ്പെടുകയാണ്. കേന്ദ്ര മന്ത്രി വി മുരളീധരനോടും അതുപോലെ പ്രിയങ്കരനായ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയോടും ഈ വിഷയം നിരന്തരമായി സംസാരിച്ചു വരുന്നുണ്ട്. എല്ലാവിധ സഹായവും അവർ നമുക്ക് ചെയ്തു തരാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്.
2020-ൽ അപകടത്തിൽപ്പെട്ടത് ചെറുവിമാനമാണെന്നതും അപകട കാരണം വിമാനത്താവളത്തിന്റെ പരിമിതികളല്ലെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇന്ധനം, യാത്രക്കാരുടെ എണ്ണം, കാർഗോ എന്നിവയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി വലിയ വിമാനങ്ങളുടെ ഭാരം കുറയ്ക്കാൻ സാധിക്കും. ഈ രീതിയിലുള്ള വലിയ വിമാനങ്ങളുടെ സർവീസിന് നിലവിൽ മറ്റ് തടസ്സങ്ങളില്ലെന്ന് 2018-ലെ റിപ്പോർട്ടും വ്യക്തമാക്കുന്നു. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ച് രാജ്യാന്തര നിയമങ്ങൾക്കനുസരിച്ച് സുരക്ഷ ഉറപ്പുവരുത്തി വലിയ വിമാനങ്ങളുടെ സർവീസ് പുനരാരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. janam, Kozhikode.